കുടുംബനാഥനെന്ന നിലയ്ക്ക് എനിക്കുള്ള ഉത്തരം താൻ തന്നാ മതി. ഇവരോടാരോടും ഒരു ചോദ്യം പോലും ചോദിക്കാനുള്ള ആഗ്രഹം എനിക്കില്ല. എന്റെ പ്രശ്നം എന്റെ മകനാണ്, അവന്റെ മിസ്സിംഗ് ആണ്. ഇത് എന്റെ നമ്പറാണ്. ഞാൻ ഹോട്ടൽ ടാജിലുണ്ടാവും. രഞ്ജിത്തിന് വേണമെങ്കിൽ എന്നെ വിളിക്കാം, നേരിട്ട് വരണമെങ്കിൽ വരാം. വിളിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വന്നിരിക്കണം. രണ്ടാമതൊരു വരവ് എനിക്കിവിടേക്ക് വരേണ്ടി വന്നാൽ എൻ്റെ ചോദ്യത്തിന്റെ രീതി ഇതായിരിക്കില്ല. മനസ്സിലായോ എല്ലാവർക്കും? എൻ്റെ മകന്റെ കാര്യത്തിൽ എനിക്കിപ്പോഴും പ്രതീക്ഷ ബാക്കിയുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ കണ്ണിൽ കണ്ട നിമിഷം നിന്റെ തല ഞാൻ തകർത്തേനെ.
ആരാ?
എൻ്റെ പേര് ദിനകർ എന്നാണ്. മിസ്റ്റർ സാരംഗുണ്ടോ?
ഇല്ല,
എവിടെ പോയി?
അറിയില്ല.
കുട്ടിയാരാ? സാരംഗിന്റെ മകളാണോ?
അതെ,
അച്ഛൻ എവിടെ പോയിന്ന് മോൾക്കറിയില്ലേ?
എനിക്കറിയില്ല, അതാ പറഞ്ഞത്.
എനിക്ക് അത്യാവശ്യമായി മിസ്റ്റർ സാരംഗിനെ ഒന്ന് കണ്ടേ മതിയാവും. അതിനിപ്പോ എന്താ കുട്ടി ഒരു മാർഗം?
അച്ഛൻ്റെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല. നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു നോക്ക്.
എന്താ മോളെ?
സാരംഗിന്റെ ഭാര്യ ഡോക്ടർ മൈഥിലി അല്ലേ?
ആ, ഡോക്ടർ മൈഥിലി, അത് മതി. നിങ്ങള്?
ദിനകർ. സാരംഗിനെ ഒന്ന് കാണാൻ വന്നതാ. മോള് പറഞ്ഞു കക്ഷി ഇവിടെ ഇല്ല എന്ന്.
ചില ദിവസങ്ങളിൽ സാരംഗ് വരാറില്ല.
എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ സാരംഗ് ഒരുപക്ഷെ ഇന്ന് വന്നെങ്കിലോ?
സാരംഗിന്റെ വരവോ പോക്കോ ഒന്നും ഞാനോ ഈ വീട്ടിലുള്ള മറ്റുള്ളവരും തീരുമാനിക്കുന്നതല്ല.
ഓ, സാരംഗിനെ അന്വേഷിച്ചു വരുന്ന ആളുകൾ നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എൻ്റെ വരവ് വെറുതെ അല്ലെന്ന് മിസ്റ്റർ സാരംഗ് വരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും.
സാരംഗിനെ കാണുന്നതിനായി നിങ്ങൾ എന്തിനു വന്നാലും ഞങ്ങൾക്കെന്താ?
വരട്ടെ, അതുവരെ നമുക്ക് സംസാരിച്ചിരിക്കാം.
സാരംഗിനെ കാണാൻ വരുന്ന ഒരാള് ഇവിടെ കാത്തിരിക്കുന്നതിൽ വിരോധമൊന്നുമില്ല. പക്ഷെ അതുവരെയുള്ള സംസാരം വേണമെന്നില്ല.
വല്ലാത്തൊരു കുടുംബ സംവിധാനമാണല്ലോ ഡോക്ടർ മൈഥിലിക്ക്.
ഈ കുടുംബത്തിന്റെ അവസ്ഥ എന്തായാലും നിങ്ങൾ അന്വേഷിക്കണ്ട. സാരംഗിനെ കാണാൻ വന്നതാണെങ്കിൽ അയാളെ കാണുക, തിരിച്ചു പോവുക.
മനസ്സിലായി. എനിക്ക് കുടുംബമുണ്ട്. കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
അതൊന്നും ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞില്ലേ?
ഓ,
ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്, അങ്ങനെ ഒരു ബന്ധമുണ്ട് ഞങ്ങൾ തമ്മിൽ. അങ്ങനെ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. ഇവിടെ കാത്തു നിൽക്കുന്നതിൽ വിരോധമൊന്നുമില്ല, കൂടുതൽ ചോദ്യങ്ങളില്ലാതെയാണെങ്കിൽ.
ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ.
അമ്മ വാ.
Excuse me.
പറയാനുള്ളത് നിങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇനി ചോദ്യങ്ങളൊന്നും വേണ്ട.
കമലേ, മോളെ,
എന്താ അമ്മൂമ്മേ?
മോളിവിടെ ഇരിക്കെ. തനിച്ചിരുന്നിട്ട് ഒരു സുഖമില്ല മോളെ. അപ്പൊ പിന്നെ എന്തെങ്കിലും വർത്തമാനം പറഞ്ഞിരിക്കാന്ന് കരുതി.
ഞാൻ കുറച്ചു മുന്നേ ഇങ്ങോട്ട് വന്നു. അപ്പ അമ്മൂമ്മ ഫോണിലായിരുന്നു.
ആ, അത് മൈഥിലി മോളായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവള് വിളിക്കും. പരസ്പരം വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് ചില നേരം ഞങ്ങളുടെ സംസാരം അങ്ങ് നീളും.
എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
എവിടുന്ന്? പ്രത്യേകിച്ച് എന്തു ചോദിക്കാനാ? അമ്മൂമ്മയ്ക്ക് മോളുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ കേൾക്കാൻ വലിയ ഇഷ്ടാ. അതല്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് അടുത്തിരുത്തുന്നത്.
എനിക്ക് പറയാനും ഇഷ്ടാ. അതെന്താന്നറിയോ?
എന്താ?
അവിടുത്തെ കഥകളൊക്കെ കേൾക്കുമ്പോ അമ്മൂമ്മയുടെ കണ്ണ് കാണാൻ നല്ല രസാ. ഇങ്ങനെ അത്ഭുതമൊക്കെ തിങ്ങിയിട്ട്.
ആണോ? ആ, എന്നിട്ട് പറ, അവിടെ കൂടെ ഒരുപാട് ആൺപിള്ളേരൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇത്രയും മുതിർന്നപ്പോ ചെക്കന്മാരോട് ആരോടെങ്കിലും ഇഷ്ടം വല്ലതും തോന്നിയിട്ടുണ്ടോ? അല്ല, മോളുടെ പ്രായക്കാർക്ക് അങ്ങനെയൊക്കെ തോന്നാലോ.
ഈ ചോദ്യത്തിൽ എന്തോ കുഴപ്പമുണ്ടല്ലോ.
എന്തു കുഴപ്പം?
മനസ്സിലായി. എനിക്ക് എന്തെങ്കിലും പ്രേമമുണ്ടോന്നറിയണം, അതല്ലേ ഉദ്ദേശം.
അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെന്ന് കൂട്ടിക്കോ. അല്ല, ഞാനും കുട്ടിച്ചനും കൂടി മോളുടെ കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കായിരുന്നു. അപ്പൊ കുട്ടിച്ചനാ പറഞ്ഞത് മോളുടെ മനസ്സിൽ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചറിയാൻ.
നേരത്തെ രണ്ടുപേരുടെ സംസാരം കേട്ടപ്പോഴേ എനിക്ക് തോന്നി. അപ്പോ എന്നെ പ്രേമിച്ചവരെ കുറിച്ച് അറിയണം അല്ലേ?
അല്ല, നിനക്ക് പ്രേമം ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോ ഞാൻ ചോദിച്ചാ നീ പറയുമോന്നും എനിക്കറിയില്ല.
അങ്ങനെ ചോദിച്ചാ ഞാനൊരു 8th പഠിക്കുമ്പോ.
എയ്ത്തിലോ?
ദേ അമ്മുമ്മയുടെ കണ്ണ് തിളങ്ങുന്നത് കണ്ടോ? എന്റെ അമ്മുമ്മേ, അവിടെയൊക്കെ 8th വരെയൊന്നും പോണ്ട, അതിനു മുന്നേ ഇതൊക്കെ അങ്ങ് തുടങ്ങും.
എന്നിട്ട്?
ഒരു പയ്യൻ, ഒരു കാനഡക്കാരനാ, എയ്ബൽ. ഞങ്ങൾ ഒന്നിച്ചായിരുന്നു ഒരു 10th വരെ.
എന്നിട്ടോ?
10th ഒരു ഇന്ത്യക്കാരൻ ചെറുക്കൻ, അവൻ UP-കാരനാ, ഒരു തരുൺ യാദവ്. അവൻ കുറച്ച് കുഴപ്പക്കാരനായിരുന്നു.
കുഴപ്പക്കാരനെന്ന് പറഞ്ഞ
കുഴപ്പക്കാരനെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അവന് പെട്ടെന്ന് ദേഷ്യം വരും. പിന്നെ അവൻ കണ്ണീ കണ്ടതൊക്കെ തല്ലി തകർക്കും.
ഭ്രാന്തനാ?
ആ, ഏതാണ്ട് അതുപോലൊക്കെ തന്നെ. കുറച്ചു നാൾ കഴിഞ്ഞപ്പോ ഞാനതങ്ങ് വിട്ടു. പിന്നൊരു കാനഡക്കാരൻ തന്നെ, ജെറി സ്റ്റീഫൻ. അതൊരു 2 വർഷത്തോളം. അത് കഴിഞ്ഞപ്പോഴാ ശരിക്കുള്ള പ്രണയം തുടങ്ങുന്നത്. അത് എന്നെ പോലെ തന്നെ ഒരു ഹാഫ് മലയാളി, ചേതനെന്നായിരുന്നു അവന്റെ പേര്. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാ ഒരു 5-6 എണ്ണം ഉണ്ടാവും.
അല്ല, പഠിക്കുന്ന കാലത്ത് തമാശക്കുണ്ടായിരുന്നതല്ലേ, അല്ലാതെ സീരിയസ് ഒന്നും അല്ലല്ലോ.
ആര് പറഞ്ഞു സീരിയസ് അല്ലെന്ന്? 8th എന്റെ കൂടെ ഉണ്ടായിരുന്നവൻ തൊട്ട് ഏറ്റവും അവസാനത്തെ ചേതൻ വരെ എല്ലാവർക്കും എന്നോട് മുടിഞ്ഞ പ്രേമമായിരുന്നു.
അപ്പോ മോൾക്കോ?
എനിക്കും അവരോട് പ്രേമം തന്നെ. ഞാൻ പിന്നെ ആരെയും നിരാശപ്പെടുത്താനൊന്നും നിൽക്കാറില്ല. എന്തിനാ അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്നേ?
അതൊക്കെ തെറ്റല്ലേ മോളെ?
ഒരു തെറ്റുമില്ല.
അപ്പം അല്ല, ഇതിൽ ആരെയാ കല്യാണം കഴിക്കുക?
അത് അന്നത്തെ എന്റെ സൗകര്യം പോലെ ഒരാളെ ചൂസ് ചെയ്യും, അല്ലെങ്കിൽ ഇതല്ലാതെ വേറൊരാളെ കെട്ടും. പിന്നെ ലൈഫ് ലോങ് അവന്മാരെല്ലാം എന്റെ കാമുകന്മാരായിട്ട് തന്നെ ഉണ്ടാവും. അതെ, അവന്മാരിൽ ആരെങ്കിലും ആയിരിക്കും. ഞാൻ ചെന്നേ ഫോൺ എടുത്തിട്ട് വരാമേ.
Excuse me
ആ, മിസ്റ്റർ സാരംഗ്, സാരംഗിന് എന്നെ മനസ്സിലായോ? ഞാൻ കരുതി ഏതെങ്കിലും രീതിയിൽ താങ്കൾക്ക് എന്നെ പരിചയം ഉണ്ടാവുമെന്ന്. മായാ മഹേശ്വരി പറഞ്ഞിട്ടോ രാഹുൽ പറഞ്ഞിട്ടോ?
Dinakar,
Yes,
I am sorry, നമ്മൾ തമ്മിൽ ബന്ധപ്പെടാൻ ഒരു അവസരം വന്നിട്ടില്ലല്ലോ.
ഇപ്പോ അവസരം വന്നല്ലോ, നല്ലതല്ലെങ്കിലും.
സാരംഗ്, എന്റെ മോനെവിടെ? അവനെന്താ സംഭവിച്ചത്? അവന്റെ വിളി മുടങ്ങി, അവന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അതുകൊണ്ടാ ഞാൻ തിരക്കി വന്നത്. അവന്റെ സുഹൃത്ത് ക്രിസ്റ്റി കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ഇത്രയും വലിയ കാര്യമുണ്ടായിട്ട് താൻ എന്താ സാരംഗേ ഞങ്ങളെ അറിയിക്കാതിരുന്നത്?
I am sorry, ഞാൻ രാഹുലിനെ കുറിച്ചുള്ള അന്വേഷണത്തിലാ.
അന്വേഷണത്തിലോ? താനാരാ? പോലീസാണോ അതോ ഇനി വല്ല പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആണോ? എന്റെ മകനെ ഉപദ്രവിച്ചതാരാണ്? തന്റെ മോളല്ലേ? അവളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയാണോ താൻ ഈ ശ്രമിക്കുന്നത്?
ദിനകർ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. ഇതല്ലേ തന്റെ ഭാര്യ മകളും? ഇവർക്ക് പറഞ്ഞു കൊടുക്കണോ ഞാൻ ആരാണെന്ന്?
ഇത് രാഹുലിന്റെ അച്ഛനാ.
അന്വേഷിച്ചു വന്ന് കാത്തിരിക്കാനുള്ള കാരണം ഇപ്പോ ഡോക്ടർ മൈഥിലിക്ക് മനസ്സിലായില്ലേ? എനിക്കെന്റെ മോനെ വേണം. അവൻ എന്ത് സംഭവിച്ചു എന്നറിയണം. പറയൂ, നീയും നിന്റെ കൂട്ടുകാരിയും കൂടി അവനെ എന്താ ചെയ്തത്? പറയൂ.
മിസ്റ്റർ ദിനകർ, മോളെ വെറുതെ ടെൻഷനാക്കരുത്.
ഇവൾക്ക് ടെൻഷനോ? അപ്പോൾ മകൻ നഷ്ടപ്പെട്ട ഞങ്ങൾക്കെന്ത് ടെൻഷനായിരിക്കും?
നിങ്ങളുടെ മകൻ നല്ലവനാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഉണ്ട്. ആ ഒരു ഉറപ്പ് മുദ്രപത്രത്തിൽ നിങ്ങൾക്ക് എഴുതിത്തരാം. വേണോ? കൂട്ടുകാരി അല്ലാതെ നിന്റെ കൂടെ വേറെ ആരാടി ഉണ്ടായിരുന്നേ? മര്യാദയ്ക്ക് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം.
വേറെ ആരും ഉണ്ടായിരുന്നില്ല.
കള്ളം. തലക്കടിയേറ്റ് കിടന്ന എന്റെ മകൻ അവിടെ നിന്ന് അപ്രത്യക്ഷമായത് എങ്ങനെ? ആരാടി നിന്നെ അവിടെ സഹായിച്ചത്? ഞാൻ ഈ കാര്യത്തിന് പോലീസിനെ വിളിക്കുമെന്നൊന്നും എന്റെ മോള് പേടിക്കണ്ട. പോലീസുകാര് എന്താ ചെയ്യുന്നതൊക്കെ എനിക്കറിയാം. അതിനേക്കാൾ മേലെ ഒരുപാട് സാധ്യതകൾ ഈ ദിനകരനുണ്ട്. അമ്മയുടെ സംരക്ഷണത്തിൽ നിന്ന് നിന്നെ പൊക്കിക്കൊണ്ട് പോവാൻ എനിക്ക് നിസ്സാരമാണ്. കാണോടി നിനക്ക്.
മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അച്ഛനമ്മമാർ മക്കളെ ചേർത്ത് പിടിക്കും. അതുതന്നെയാണ് രാഹുലിന്റെ കാര്യത്തില് എനിക്കും അവന്റെ അമ്മയ്ക്കും പറ്റിയത്. അവന്റെ കാര്യത്തിൽ നിങ്ങൾ തെറ്റു പറയുമായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ പൊന്നുമോനവൻ. രാഹുലിനെ കാണാത്തതിൽ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നിന്നെ നിന്റെ പൊന്നുമോളെയും ഞാനും ഉറക്കില്ല. സാരംഗേ, ഗതികെട്ട് പിച്ചെടുക്കാൻ നിന്ന നിന്നെ സഹായിച്ചത് എന്റെ മോനാ. നിഴല് പോലെ അവൻ നിന്റെ കൂടെ നിന്നു. എന്നിട്ടും ദാ നിൽക്കുന്ന ഈ മോൾക്ക് വേണ്ടി അവനെ കണ്ടില്ല എന്ന് നടിക്കാനാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവൾക്ക് മുമ്പേ ദിനകർ കണക്ക് ചോദിക്കുന്നത് നിന്നോടായിരിക്കും.
മിസ്റ്റർ ദിനകർ, ഞാൻ ഇവർക്ക് വേണ്ടി ഒന്നും മറച്ചു വയ്ക്കുന്നില്ല. ഇവരോട് എനിക്ക് ഒരു താല്പര്യമില്ല. വേണമെങ്കിൽ ഇവരോട് തന്നെ ചോദിച്ചു നോക്ക്.
എനിക്ക് തൻ്റെ വീട്ടിൽ വന്ന് ബന്ധങ്ങൾ അളക്കേണ്ട കാര്യമില്ല. എന്റെ മകനെ എന്തു സംഭവിച്ചു എന്ന് ഞാൻ അന്വേഷിക്കും. അതിന് കാരണക്കാരാരായാലും തന്തയായാലും തള്ളയായാലും മോളായാലും വെട്ടിയരിഞ്ഞ് കുഴിച്ചു മൂടും ഞാൻ.
എന്താടി ഉത്തരം മുട്ടിപ്പോയോ? ന്യായം പറയുന്നൊന്നും കേട്ടില്ല. മകളെ സാരംഗ് കൊടുക്കാൻ നോക്കുന്നെന്നായിരുന്നില്ല പരാതി. ഇനിയിപ്പോ ആ പരാതി പിൻവലിക്ക്. ഇറങ്ങിയിരിക്കുന്നത് അവന്റെ അച്ഛനാ, എന്തിനും ശേഷിയുള്ള ഒരാളാ. തീർന്നടി നീ, നീയും നിന്റെ മക്കളും തീർന്നു.
അമ്മ,
ഇത് രണ്ടുപേരും ഒത്തുള്ള കളിയാ മോളെ. അവർ പരസ്പരം അറിയാത്ത പോലെ നമ്മുടെ മുമ്പിലൊരു നാടകം കളിക്കുക.
അയാളെന്നെ
അയാളിനി വെറുതെ ഇരിക്കില്ല. അയാളെ കെട്ടി എഴുന്നള്ളിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ കൊണ്ട് ചെയ്യിക്കാവുന്നതൊക്കെ സാരംഗ് ചെയ്യിക്കും. എല്ലാം ഫേസ് ചെയ്യാൻ തീരുമാനിച്ചവരാ നമ്മള്. ഇതുപോലെയുള്ളവർ ഇനിയും വരും. പിടിച്ചു നിന്നേ പറ്റൂ. മനസ്സിലായോ നിനക്ക്? വന്നത് ഞാൻ അറിഞ്ഞു. അമ്മയോട് എന്താ പറയാന്ന് എനിക്കറിയില്ല. എൻ്റെ മോള് വലിയൊരു അബദ്ധം കാണിച്ചു. അറിയാതെ ആവണി അവളുടെ കൂടെ ഉണ്ടായിപ്പോയി.
യാമിമോളുടെ അവസ്ഥ എന്താ?
ഒരുവിധം പിടിച്ചു നിർത്തുന്നുണ്ട്. പക്ഷെ സമ്മതിക്കുന്നില്ല അമ്മായി. ഓരോരോ പ്രശ്നങ്ങളായിട്ട് സാരംഗ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
ആ, ഇരിക്ക്. എന്താ പേടിച്ചു പോയോ? പേടിക്കരുതെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. ഇവരെയൊക്കെ പേടിക്കുക തന്നെ വേണം. പക്ഷെ മനസ്സ് കൈവിടരുത് മോളെ. നമ്മുടെ ചുറ്റും ഇവരിട്ടിരിക്കുന്ന തീയിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ നമ്മുടെ മനസ്സാന്നിധ്യം കൊണ്ട് മാത്രമേ പറ്റൂ.
സോറി മൈഥിലി.
എന്തിന്?
രാഹുലിന്റെ അച്ഛൻ ഇവിടെ വന്ന് പോയപ്പോ അത് തന്നെ വിളിച്ച് പറയണോന്ന് ചോദിച്ചതാ. ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ഭീഷണി ഇവിടെ മാത്രമായിട്ട് ഒതുങ്ങുകയാണെങ്കിൽ അതാവട്ടെ എന്ന് കരുതിയതാ. അയാൾ അവിടെ വന്നിട്ട് എന്താ ചെയ്തത്?
അയാളെ ആദ്യം എനിക്ക് മനസ്സിലായില്ല. സാരംഗിനെ കാണാൻ വരുന്ന ഒരാള്. സാരംഗ് വന്നതിന് ശേഷമാണ് അയാൾ ആരാന്ന് പറഞ്ഞത്. പിന്നെ എന്തു പറയാനാ, ഒരു ബഹളം, കൊല്ലാനുള്ള ദേഷ്യവും. അയാൾക്ക് അയാളുടെ മകൻ വലുതാ. പെൺകുട്ടികളെ ചതിക്കുന്നതൊന്നും അയാൾക്കൊരു പ്രശ്നമല്ല. അതങ്ങനെ തന്നെയാണല്ലോ.
സാരംഗ് എന്ത് പറഞ്ഞു?
എന്തു പറയാൻ, സാരംഗ് ക്ഷണിച്ച് മുന്നിൽ കൊണ്ടുവന്നിരുത്തിയതല്ലേ, അതിലൊരു സംശയവുമില്ല. എന്റെയും മക്കളുടെയും തളർച്ച അയാളെപ്പോഴും ആസ്വദിച്ചിട്ടല്ലേ ഉള്ളൂ.
പക്ഷെ മൈഥിലി, ഇതിപ്പോ വളരെ സീരിയസ് ആവുക. നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റൂ.
ഞാൻ നിങ്ങളൊന്ന് കണ്ടിട്ട് ആനന്ദിൻ്റെ അടുത്തേക്ക് പോവാ. ആനന്ദിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം.
ആ എടോ, ഞാൻ കൂടി വരണോ?
വേണ്ട, ഞാൻ പോയിക്കോളാം.
മോളെ മൈഥിലി, നിന്റെ കാര്യം ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുന്നു. പരിചയപ്പെട്ട കാലം മുതൽ മോളിങ്ങനെ ഓരോരോ പ്രശ്നങ്ങളുടെ പിന്നാലെ ഓടുന്നതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാ ഇതിനൊരവസാനം?
അറിയില്ല അമ്മായി, ഒരുപക്ഷെ ഒരിക്കലും അവസാനിക്കില്ലായിരിക്കാം. അല്ലെങ്കിൽ സാരംഗ് ആഗ്രഹിക്കുന്ന പോലെ ഞാൻ തീരണമായിരിക്കും.
നീ ഒന്ന് മിണ്ടാതിരിക്കെ. ആനന്ദിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്ക്. ഇല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും മാർഗം നോക്കാം.
ശരി, ഞാൻ പോയിട്ട് വിളിക്കാം. പോട്ടെ അമ്മായി. ഇനി ഇതൊക്കെ ഒന്ന് അവസാനിച്ച് ഇവളെ അമ്മായിയുടെ മുമ്പിൽ ഫ്രീ ആക്കി ഒന്ന് നിർത്തി തന്നാലേ എനിക്ക് സമാധാനാവൂ.
പാവം, നല്ലത് ചെയ്താൽ അതിനുള്ള കൂലി ദൈവം കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതാണോ ദൈവത്തിന്റെ കൂലി?
ദൈവത്തിന്റെ കൂലി ഇതൊന്നും അല്ല മൈ. ഇന്ന് വരെ ഏതെങ്കിലും കാര്യത്തില് സാരംഗിന് മൈഥിലിയെ ജയിക്കാൻ പറ്റിയിട്ടുണ്ടോ? കുറച്ചു കാലം സാരംഗ് ബഹളം വെക്കും, അഹങ്കരിക്കും. അത് കഴിഞ്ഞ് തോറ്റിട്ടേ ഉള്ളൂ. സ്വയം ജയിക്കണമെന്ന വാശി അയാൾ കാണിച്ചോട്ടെ. പക്ഷെ സ്വന്തം കുടുംബത്തിനോട് കാണിക്കുന്നതിന് അയാൾ ഒരിക്കലും കണക്ക് പറയേണ്ടി വരും. അത് തീർച്ചയാ.
കൊള്ളാലോ നിങ്ങളുടെ ഗസ്റ്റ് ഹൗസ്. ഇനി ക്രിസ്റ്റി കാര്യം പറ.
അങ്കിൾ, എന്നോട് യാത്ര പറഞ്ഞിട്ട് രാഹുൽ പോയത്. അവിടെ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചെന്ന് അറിഞ്ഞപ്പോ പോലീസിൽ പരാതിപ്പെടാൻ ഞാൻ സാരംഗ് സാറിനോട് പറഞ്ഞതാ, പക്ഷെ കേട്ടില്ല.
സാരംഗിന്റെ നിലപാടില് ക്രിസ്റ്റിക്ക് എന്തെങ്കിലും തോന്നിയോ? ക്രിസ്റ്റി അയാളെ സംശയിക്കുന്നുണ്ടോ?
എനിക്കറിയില്ല അങ്കിൾ, പക്ഷേ പോലീസിൽ പരാതിപ്പെടാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാതായപ്പോ സാരംഗ് സാർ അവസരം മുതലെടുക്കുകയാണല്ലോ എന്ന് എനിക്ക് തോന്നി.
ക്രിസ്റ്റി അവന്റെ എല്ലാ ഫ്രണ്ട്സിനെയും വിളിച്ചോ? ഒരിടത്തും അവൻ ചെന്നിട്ടില്ല എന്ന് ഉറപ്പാക്കിയോ?
എനിക്കറിയാവുന്നവരൊക്കെ ഞാൻ വിളിച്ചു അങ്കിൾ.
എന്ന് വെച്ചാൽ അപ്പോ ക്രിസ്റ്റിക്കറിയാത്ത ഫ്രണ്ട്സ് രാഹുലിനുണ്ട് അല്ലേ?
അവന് നിറയെ സുഹൃത്തുക്കളുണ്ട്. പലപ്പോഴും അവൻ അവരുടെയൊക്കെ കൂടെ ആയിരിക്കുകയും ചെയ്യും. കുറേയൊക്കെ എനിക്കറിയില്ല അങ്കിൾ.
നിങ്ങൾ പുതിയ തലമുറ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കുമ്പോഴും ഞങ്ങൾ പഴയ തലമുറയുടെ സ്നേഹബന്ധത്തിന്റെ ആഴം ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിച്ചു തരില്ല. നിങ്ങൾ തർക്കിക്കും. ഇന്നുള്ളതാണ് സത്യസന്ധമായ ഫ്രണ്ട്ഷിപ്പ് എന്ന് നിങ്ങൾ വരുത്തി തീർക്കും. പക്ഷേ എൻ്റെ അനുഭവത്തിൽ രാഹുലിന്റെ സുഹൃത്തുക്കളെ കൊണ്ട് യാതൊരു പ്രയോജനവും അവനുണ്ടായിട്ടില്ല.
അങ്കിൾ.
ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല. എനിക്ക് എൻ്റെ മോനെ കണ്ടുപിടിച്ചേ മതിയാവും.
സോറി ദിനകർ, അല്പം ലേറ്റായിപ്പോയി.
It's okay, സാരമില്ല, ഇരിക്ക്. ക്രിസ്റ്റി ആവർത്തിച്ച് പറഞ്ഞിട്ടും ഒരു പോലീസ് കംപ്ലൈന്റിന് പോലും സാരംഗ് മുതിരാതിരുന്നത് എന്താ?
എനിക്ക് പേടിയുള്ളതുകൊണ്ട്, ഡോക്ടർ മൈഥിലിയെ സാധാരണ സ്ത്രീയായിട്ട് ഞാൻ കരുതാത്തതുകൊണ്ട്. എൻ്റെ അച്ഛനും അമ്മയും അടക്കം ഒരുപാട് പേർ മൈഥിലിയുടെ സഹായത്തിനുണ്ട്. ഒരുപക്ഷെ രാഹുൽ അവരുടെ കസ്റ്റഡിയിലുണ്ടെന്ന് വരെ ഞാൻ സംശയിക്കുന്നുണ്ട്. നമ്മളൊരു കംപ്ലൈന്റ് മൂവ് ചെയ്താൽ കസ്റ്റഡിയിലുള്ള രാഹുലിനെ അവരെന്തെങ്കിലും ചെയ്താൽ?
വിചിത്രമായ ചിന്തയാണല്ലോ സാരംഗേ.